തനിക്ക് നിവേദനം നൽകാനെത്തിയ ഒരു പ്രായമായ മനുഷ്യനെ മടക്കി അയക്കുന്ന കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ വീഡിയോ ആണിപ്പോൾ സോഷ്യൽ മീഡിയയിലും രാഷ്ട്രീയ വൃത്തങ്ങളിലും ചർച്ചയാവുന്നത്. തൃശ്ശൂർ ജില്ലയിലെ പുള്ള് ചെമ്മാപ്പിള്ളി മേഖലയിൽ നടന്ന കലുങ്ക് സൗഹാർദ്ദ വികസന സംവാദത്തിലാണ് ഈ സംഭവം അരങ്ങേറിയത്. അവിടെ സംവാദം നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു വയോധികൻ നിവേദനവുമായി അവിടേക്ക് എത്തിയത്. നിവേദനം ഉൾക്കൊള്ളുന്ന ആ കവർ സുരേഷ് ഗോപിക്ക് നേരെ നീട്ടിയപ്പോൾ ഇതൊന്നും MP-യുടെ ജോലിയല്ല, പോയി പഞ്ചായത്തിൽ പറയൂ എന്ന് പറഞ്ഞ് അയാളെ മടക്കി അയക്കുകയാണ് ചെയ്തത്. BJP ഭരിക്കുന്ന അവിണിശ്ശേരി പഞ്ചായത്തിൽ മാത്രമാണോ MP-യുടെ ഫണ്ട് നൽകുക എന്ന് ചോദിക്കുമ്പോൾ അതേ പറ്റുന്നുള്ളൂ ചേട്ടാ എന്ന് സുരേഷ് ഗോപി പറയുന്നതും ആ വീഡിയോയിൽ കേൾക്കാം. ഈ വയോധികൻ നിവേദനവുമായി വരുമ്പോൾ സുരേഷ് ഗോപിയുടെ അടുത്ത് ഇരിക്കുന്ന മറ്റൊരു വയോധികനും തൻ്റെ കയ്യിലുള്ള നിവേദനം നൽകാൻ വേണ്ടി തയ്യാറെടുക്കുന്നത് കാണാം. എന്നാൽ ആദ്യം നിവേദനം നൽകിയ ആളോടുള്ള സുരേഷ് ഗോപിയുടെ പ്രതികരണം കണ്ടിട്ട് പേടിച്ചിട്ടാകാം അദ്ദേഹം തൻ്റെ കയ്യിലുള്ള നിവേദനം പിന്നിലേക്ക് ഒളിപ്പിക്കുന്നതും ആ വീഡിയോയിൽ കാണാം. ഇതിൻ്റെ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയകളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ആ കവറിൽ എന്താണ് എന്ന് നോക്കാമായിരുന്നു എന്നാണ് ഭൂരിഭാഗം ആളുകളും പറയുന്നത്. ആ പ്രായമുള്ള മനുഷ്യൻ അതിനകത്ത് എന്താണ് എഴുതിയതെന്ന് അത് തുറന്നു നോക്കാതെ എങ്ങനെയാണ് അറിയുന്നത്? മെമ്പർ ഓഫ് പാർലമെൻറ്റിനാണോ മെമ്പർ ഓഫ് പഞ്ചായത്തിനാണോ നിവേദനം നൽകുന്നതെന്ന് ആ വിഷയം അറിഞ്ഞാലല്ലേ പറയാൻ സാധിക്കുകയുള്ളൂ.